തിരുവനന്തപുരം ജില്ലയിലെ പ്രധാനപ്പെട്ട ടൗണുകളിൽ ഒന്നാണ് നെടുമങ്ങാട്. താലൂക്കാണ്, മുനിസിപ്പാലിറ്റിയാണ്. പേപ്പാറ, പൊന്മുടി, കല്ലാർ തുടങ്ങിയ വിനോദസഞ്ചാര കേന്ദ്രങ്ങളൊക്കെയുള്ള താലൂക്കാണ്. നല്ലൊരു വ്യാപാര കേന്ദ്രം കൂടിയാണ് നെടുമങ്ങാട്. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്ന പ്ലോട്ടും കെട്ടിടവും നെടുമങ്ങാട് ടൗണിൽ തന്നെയാണ്. ഇതിന്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് നെടുമങ്ങാട് ടൗണിൽ സ്റ്റേറ്റ് ഹൈവേ 3-ൽ കുളവിക്കോണം വേണാട് ഹോസ്പിറ്റലിന് തൊട്ടടുത്താണ്. നിരവധി ആരാധനാലയങ്ങൾ, സർവമത ആരാധനാലയങ്ങൾ, ആശുപത്രികൾ, ബാങ്കുകൾ, ബസ് സ്റ്റേഷൻ, വ്യാപാര സ്ഥാപനങ്ങൾ, സ്കൂൾ, കോളേജുകൾ, പോളിടെക്നിക്കുകൾ, കുട്ടികളുടെ പാർക്കുകൾ, മാർക്കറ്റ്, ITIകൾ, കോയിക്കൽ കൊട്ടാരം എന്ന് തുടങ്ങി എല്ലാ സൗഭാഗ്യങ്ങളും എല്ലാ സൗകര്യങ്ങളും കയ്യെത്തും ദൂരത്ത് ഉള്ള പ്ലോട്ടും കെട്ടിടവുമാണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. പ്ലോട്ടിന്റെ വിശേഷങ്ങളെന്ന് പറയുന്നത് 5 സെന്റ് സ്ഥലമാണ്. സ്റ്റേറ്റ് ഹൈവേയോട് ചേർന്നാണ്. കാർ പാർക്കിംഗ് സൗകര്യങ്ങളുണ്ട്, വാട്ടർ കണക്ഷനുണ്ട്. ഇതിന്റെ പ്രത്യേകത 3 ബോർഡർ മാത്രമേ ഉള്ളൂ. ഏറ്റവും നീളം കൂടിയത് ഫ്രണ്ട് തന്നെയാണ്. ഇനി കെട്ടിടം നോക്കിയാൽ നല്ല ബിൽഡ് ക്വാളിറ്റിയാണ്. 2500 സ്ക്വയർ ഫീറ്റ് കെട്ടിടമാണ്. 3 നില വരെ പോകുന്ന ഏണിപ്പടി അകത്തു നിന്നും പുറത്തു നിന്നും ഉണ്ട്. KSEB power supply 4 metre ഉണ്ട്. താഴത്തെ നിലയിൽ 3 കടമുറിയാണ്. കൂടാതെ ഒരു ബെഡ്റൂം, ഹാള്, കിച്ചൺ. പിന്നെ ഫസ്റ്റ് ഫ്ലോറിൽ 3 ബെഡ്റൂം, ഹാള്, കിച്ചൺ എല്ലാം മനോഹരമാണ്. ബാത്ത് അറ്റാച്ച്ഡ് ആണ്. ഫുൾ തേക്കിൻ തടിയിലാണ് എല്ലാം ചെയ്തിട്ടുള്ളത്. വെന്റിലേഷൻ വരെ, അത് എടുത്തു പറയത്തക്ക കാര്യമാണ്. കാരണം വെന്റിലേഷൻ വരെ തേക്കിൻ തടിയിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ തന്നെ അതിൻ്റെ ബിൽഡ് ക്വാളിറ്റി നമുക്ക് മനസ്സിലാക്കാം. പെയിന്റിംഗ് വർക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഉടമ തീർത്തു തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. തറ ടൈൽസാണ്. മുകളിലോട്ട് എത്ര നില വേണമെങ്കിലും കെട്ടിപ്പൊക്കാൻ കണക്കിന് ടവർ ചെയ്തിട്ടുണ്ട്. എക്സ്റ്റൻഷൻ ഉണ്ട്. നെടുമങ്ങാട് ടൗണിൽ 5 സെന്റെങ്കിലും വാങ്ങുക എന്നുള്ളത് പലരുടെയും സ്വപ്നമാണ്. അപ്പോൾ അങ്ങനെയുള്ള സമയത്താണ് 5 സെന്റ് സ്ഥലം മാത്രമല്ല, നല്ല ബിൽഡ് ക്വാളിറ്റിയുള്ള 2500 സ്ക്വയർ ഫീറ്റ് കെട്ടിടം കൂടി ഒത്തു കിട്ടുന്നത്. ഇതൊരു നല്ല അവസരമാണ്. നമ്മുടെ മക്കളുടെ സ്കൂൾ വിദ്യാഭ്യാസത്തിന് ധാരാളം സ്കൂളുകൾ, ഹയർ സ്റ്റഡീസിന് കോളേജുകൾ, പിന്നെ ITIകൾ, പോളിടെക്നിക്കുകൾ, ധാരാളം ആശുപത്രികൾ, ബാങ്കുകൾ എന്ന് വേണ്ട എല്ലാം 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 കയ്യെത്തും ദൂരത്ത്. ഇത് വന്ന് കണ്ടാൽ വാങ്ങിപ്പോവും. അത്രയ്ക്ക് നല്ല പ്ലോട്ടും കെട്ടിടവുമാണ്. മുനിസിപ്പാലിറ്റി പരിധിയിൽ പൂർണ്ണമായും ക്യാമറ നിരീക്ഷണത്തിൽ ഉള്ള കെട്ടിടവും സ്ഥലവുമാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഉടമയുമായി നേരിട്ട് ബന്ധപ്പെടാം. ഞാൻ ഉടമയുടെ നമ്പർ സ്ക്രീനിൽ കാണിക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു സ്ഥലത്തിൻ്റെ വിശേഷങ്ങളുമായി വരാം.